Guys, welcome back to my channel. എല്ലാവർക്കും vlog & വ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ അത് കുറേ ദിവസമായിട്ട് വീഡിയോ ചെയ്യുന്നില്ലായിരുന്നു. ഈ തൊട്ട് ഞാൻ എൻ്റെ വീഡിയോ കുറേ വരുന്നതായിരിക്കും. ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലെ ടെറസിൻ്റെ മണ്ടയിൽ നിന്നുള്ള വ്യൂസാണ് കാണിക്കാൻ പോകുന്നത്. നോക്കാം, കണ്ടോ? ഇവിടെ നിന്നാൽ സൂര്യനെ കാണാം. ഇവിടെ മുഴുവനും റബ്ബറായിരുന്നു, അത് മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് കൈയെത്തി പറിക്കുന്ന രീതി നിൽക്കുവാണ് ഒരു തെങ്ങ്. പിന്നെ ഇത് മാവിൽ പൂവൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഇത് പിടിച്ചാൽ നമുക്ക് കൈയിൻ്റെ അടുത്ത് വെച്ച് പറിക്കാം. അതേ കണക്ക് നിൽക്കുവാന്ന്. അതിന് തന്നെ പിന്നെ അത് തന്നെയാണ് കപ്പയ്ക്ക. ഇത് മണ്ടേന്ന് വെട്ടി വെട്ടി നല്ല പന്നലായി പോയി. ഇപ്പം എന്തൊക്കെയാണ് ഇവിടുന്ന് അയാൾക്ക് കുത്തിയിടാം. അടുത്തായിട്ട് കാണിക്കുന്നത് കമ്പിളി നാരങ്ങയാണ്. ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഇവിടെ ഈ സൈഡിൽ ഇരിക്കുന്നതെല്ലാം നമ്മളങ്ങ് പറിക്കും. ആ സൈഡിലൊക്കെ ഉള്ളൂ. അതുകൊണ്ട് അവിടെ ഇവിടെ നിന്ന് കാണാം, ആ സൈഡിലൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ അടുത്ത് നിൽക്കുന്നത് ഈ കുഞ്ഞിതായിട്ടുള്ള ഈ കമ്പിളി നാരങ്ങയാണ്. ഇത് പഴുക്കുമ്പോൾ ഇത് മുറിക്കുന്ന ഒരു വ്ലോഗായിട്ട് ഞാൻ വരും. ഓക്കേ, ഇതാണ് ഞങ്ങൾ കമ്പിളി നാരങ്ങ മാങ്ങയൊക്കെ തേങ്ങയൊക്കെ പറിക്കാൻ ഉപയോഗിക്കുന്ന ഉടവാൾ. ഓക്കെ, അപ്പോൾ എൻ്റെ ഇത് കുട്ടി വീഡിയോ ആണ്. ഇനി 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 വലിയ വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കാണാത്തവർ ഇത് കാണുകയൊക്കെ ചെയ്യണം, സ്കിപ്പ് ചെയ്ത് കളയല്ലേ. പിന്നെ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം കേട്ടോ, മറക്കല്ല്. ടാറ്റാ.